അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഞാൻ ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ഫലം കിട്ടിയ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിക്റാണിത്. കാരണം ഞാൻ ചൊല്ലുന്നത് എന്ത് കാര്യത്തിനാണോ ഞാൻ ഈ ദിക്റ് ഒരു ഉദ്ദേശം വെച്ച് ചൊല്ലുന്നത്, ആ ഒരു കാര്യം ഇന്ന് വരെ എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഇൻഷാ അല്ലാഹ് ഷെയർ ചെയ്യുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടി എന്നത്. അതുപോലെ തന്നെ ഇന്നും ഞാൻ ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഒന്നും രണ്ടും കാര്യമല്ല എനിക്ക് സാധിച്ച് കിട്ടിയത്. എന്ത് കാര്യത്തിനാണോ ഞാൻ ഈ ഒരു ദിക്റ് ഇങ്ങനെ നമ്മളോരോ കണക്കനുസരിച്ച് ചൊല്ലാൻ നമ്മൾ നേർച്ച വെക്കുമല്ലോ, മനസ്സിൽ ഇന്ന കാര്യത്തിന് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നു, അങ്ങനെ ഞാനും ചൊല്ലിയിട്ട് എനിക്ക് ഇന്നേ വരെ ഉത്തരം കിട്ടിയ, ഞാൻ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിക്റാണ്. എപ്പോഴാണോ ഞാൻ ഈ ഒരു ദിക്റ് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു കാര്യമൊക്കെ അൽഹംദുലില്ലാ എനിക്ക് ഇന്ന് വരെ സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു ദിക്റുണ്ടോ ഇത്താ, ഒന്ന് പറഞ്ഞു തരുമോ, ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും എന്നോട് കമൻറ്റിലൂടെ എഴുതി ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ പറയാറുമുണ്ട്, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഓരോ കാര്യങ്ങളാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന്. അപ്പം അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്നും ഞാൻ പറയുന്നത്. അതായത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. വല്ലാത്ത ഒരു മഹത്വമുള്ള ദിക്റാണ് മക്കളെ ഇത്. പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. അതായത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ തന്നെ ചൊല്ലണം. അങ്ങനെ പറഞ്ഞാൽ മനസ്സിൽ വേറെന്തൊക്കെയോ വെച്ചുകൊണ്ട് നമ്മുടെ ആ പ്രയാസം, നമ്മുടെ ആ വിഷമം എന്താണോ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു കണക്കനുസരിച്ച് നിങ്ങൾ ചൊല്ലുക. 313 തവണയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്, അത് നിങ്ങൾ ചൊല്ലിക്കോളി. അതല്ല 1000 തവണയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്, അത് നിങ്ങൾ ചൊല്ലിക്കോളി. ഞാൻ ചൊല്ലിയത് 1000 തവണ വെച്ചിട്ടാണ് ചൊല്ലാറുള്ളത്. 2, 3, 4 പ്രാവശ്യം ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കി ഈ ഒരു ദിക്റ് ചൊല്ലിയ സമയത്ത് 1000 തവണ വെച്ചിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ചിലപ്പം ചിലർ പറയാറുണ്ട് എനിക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന്. അതായത് നമ്മൾ ചൊല്ലുന്ന അതിൻ്റേതായ രീതിയിൽ ചൊല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഉത്തരം കിട്ടാത്തത്. അല്ലാത്ത എന്ത് ഒരു ഹലാലായ കാര്യത്തിനും നമ്മൾ ഈ ഒരു ദിക്ർ നമ്മുടെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായും ഉത്തരം കിട്ടും. അത്രക്കും പവർഫുള്ളായ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ്. അതുപോലെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസത്തിന് ഈ ദിക്ർ, അതുപോലെ സാമ്പത്തികമായ എന്ത് പ്രയാസത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്ർ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ പെർഫെക്റ്റ് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു നിധിയാണിത്. ഒരു നിധിന്ന് തന്നെ പറയാം. അത്രക്കും നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഒരു രാത്രിയൊക്കെ വേണം ഇത് ചെല്ലാൻ. രാത്രി സമയത്ത്, അതായത് ഒറ്റയ്ക്ക് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ ചൊല്ലുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ നിസ്കാരം കഴിയുമല്ലോ, മഗ്‌രിബ് ആയിക്കോട്ടെ ഇശാ ആയിക്കോട്ടെ, അങ്ങനെ മഗ്‌രിബോ ഇശാവിൻ്റെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കിബിലക്ക് വുളു ഉണ്ടാവുമല്ലോ. നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വുളുവോട് കൂടി ചെല്ലുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയായിരുന്നു ചെല്ലിയത്. അപ്പം വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലെ പ്രയാസം എന്താണോ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത് നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു കാര്യം ഫസ്റ്റ് അള്ളാഹുവിനോട് കൈ രണ്ടും മേലോട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് മേലോട്ട് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ ഇന്നാൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിക്റ് ഞാൻ ചെല്ലുന്നത്, നിയ്യത്താക്കി ഞാൻ ഇത്ര എണ്ണം ചെല്ലുന്നുണ്ട്, എൻ്റെ ആ പ്രയാസം തീർത്തു തരണേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ചെല്ലൽ തുടങ്ങുക. അങ്ങനെ ആ കിബിലക്ക് മുന്നിട്ട് ആ ഇരുന്ന് കൊണ്ട് തന്നെ അവിടെ നിന്ന് എണീക്കാതെ വേണം നിങ്ങൾ 1000 തവണയാണ് ചെല്ലുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ. ഞാനിപ്പോൾ ഇതിൽ നിങ്ങളോട് പറയുന്നത് ഞാൻ ചൊല്ലിയ ഒരെണ്ണമാണ് 1000 എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 500 തവണയാണോ ചെല്ലാൻ കഴിയുന്നത് അങ്ങനെ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ 313, അല്ലെങ്കിൽ 513, അല്ലെങ്കിൽ 113, അങ്ങനെ എത്ര തവണയാണ് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നത് അത്ര നിങ്ങൾ ചൊല്ലിക്കോളി. പറ്റ കുറച്ച് ചെല്ലുന്നത് നല്ല, പെട്ടെന്ന് കൂടുതലായിട്ട് ചെല്ലുന്നതായിരിക്കും നല്ലത്. ഒരു 1000 തവണയോ അല്ലെങ്കിൽ ഒരു 513 തവണയോ അങ്ങനെയൊക്കെ. ഇനി പിന്നെ അതിൻ്റെ മേലെയായിട്ട് ചെല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലത്. ഞാൻ ചെല്ലാറുള്ളത് 1000 തവണ തന്നെയാണ്. രാത്രി സമയത്ത് ഒരു നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് അവിടുന്ന് ഈ 1000 തവണ ഇത് ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. എനിക്കത് പറയുമ്പം തന്നെ വല്ലാത്തൊരു കുളിർമയാണ് പറയുമ്പോൾ. പെട്ടെന്ന് ഞാൻ തന്നെ വിചാരിച്ചില്ല അത്രക്കും പെട്ടെന്ന് എനിക്ക് ഉത്തരം കിട്ടുമെന്ന്. അപ്പം എനിക്ക് 2-3-4 കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ്, ഈ ഒരു നിധി ഞാൻ ഇങ്ങനെ മനസ്സിൽ നിയ്യത്താക്കി ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. എൻ്റെ ആ ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ ഈ പണത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തെങ്കിലും കാശ് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നാളെ ആവുമ്പോഴേക്കും എനിക്ക് ആ പൈസ കിട്ടണം റബ്ബേ, ഞാൻ എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് ഏറ്റവും നല്ലതാണ് ഈ ഒരു ദിക്ർ തിരഞ്ഞെടുത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എനിക്ക് ആ കാശ് കിട്ടണം റബ്ബേ, എൻ്റെ അവസ്ഥ എന്താണ്, എനിക്ക് ആ നാളെ ആ പണം കിട്ടിയില്ലെങ്കിൽ, അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നല്ലൊരു മനസ്സോടെ വേറെ ചിന്തയൊന്നും മനസ്സിൽ വരാതെ നല്ല മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ആ ഇരുന്ന ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലിത്തീർക്കണം. ഞാൻ ചൊല്ലിയ രീതിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെല്ലാൻ കഴിയില്ല എങ്കിൽ എനിക്ക് അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ചെല്ലുന്ന രീതിയാണ്. ഞാൻ 2-3-4 പ്രാവശ്യം ഇതുപോലെ ഈ ഒരു രീതിയിൽ ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. 2-3-4 കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രക്കും ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തെങ്കിലും മനസ്സിൽ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് 1000 തവണ നിങ്ങൾ ചൊല്ലി തീർത്തതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്ത് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് നിയ്യത്താക്കി നിങ്ങൾ ഓതിയത് ചൊല്ലിയത് ആ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞോളൂ. തീർച്ചയായിട്ടും നിമിഷ നേരം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട്, ആ ഒരൊറ്റ രാത്രി കൊണ്ട്, അന്ന് രാത്രി കിട്ടിയില്ല എങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും, ഉറപ്പാണ്. ആത്മാർത്ഥതയോട് കൂടി ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം വേറൊരു കാര്യം. ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഉപേക്ഷിക്കരുത് കേട്ടോ. ഒരു വക്ത് നിസ്കാരം കളാ ആക്കാതെ അങ്ങനെ ഒന്ന് നിങ്ങൾ ഇത് ചൊല്ലി നോക്കി. അങ്ങനെയൊക്കെ ചൊല്ലിയാലാണ് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം അതൊന്നും ഒഴിവാക്കണ്ട. അങ്ങനെയൊക്കെ നിസ്കരിക്കുക, ദിക്ർ ചൊല്ലുക, സലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ഓരോ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് ഇത്ര ഇങ്ങനത്തെ നല്ല നല്ല നിധി പോലുള്ള ദിക്റുണ്ട്, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുകളാണിതൊക്കെ. അപ്പം ശാരീരികമായിട്ടുള്ള ടെൻഷനും മാനസികമായിട്ടുള്ള ടെൻഷന്, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതൊക്കെ ഈ ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് തീർന്നു കിട്ടും, ഉറപ്പാണ്. ഞാൻ എൻ്റെ അവസ്ഥ, എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ കാര്യം ഒറ്റ രാത്രി കൊണ്ട് തന്നെ എന്ന് പറയുന്നത്, ഒരു രാത്രി ഞാൻ ചൊല്ലിയിട്ട് എനിക്കതിൻ്റെ പിറ്റേന്ന് എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. പണത്തിൻ്റെ ഒരു പ്രയാസമായിരുന്നു, സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടായിരുന്നു ഞാനിത് നിയ്യത്താക്കി ചൊല്ലിയത്. കാരണം പിറ്റേന്ന് ഒരു കാശിൻ്റെ പ്രയാസമുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, പിറ്റേന്ന് രാത്രിയാവുന്നതിൻ്റെ മുന്നേ തന്നെ ആ രാത്രി തന്നെ എനിക്ക് ആ കാശ് കിട്ടുമെന്ന ആ ഒരു ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാശ് എന്നിൽ വന്ന് ചേരുമെന്ന്. ഒരു നമുക്കുണ്ടല്ലോ ആ കാശ് ഇവിടെ നിന്ന് കിട്ടും, എന്താണ് അവസ്ഥ, എനിക്ക് കിട്ടുമല്ലേ എന്ന് അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആ പണം ഇൻഷാ അല്ലാ പിറ്റേന്ന് എനിക്ക് എൻ്റെ കയ്യിൽ വരുമെന്ന്. അങ്ങനെ എനിക്ക് ആ കാശ് എൻ്റെ കയ്യിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ഒരു ദിക്റിൻ്റെ ചരിത്രമുണ്ട് അല്ലേ. പ്രഭാഷണമൊക്കെ കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിനൊക്കെ ഈ ഒരു ദിക്ർ എത്രയോ പെർഫെക്റ്റാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം സാമ്പത്തികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ എന്തൊക്കെ മനസ്സിലെ പ്രയാസമായിക്കോട്ടെ അതിനൊക്കെ ഈ ഒരു ദിക്ർ അമൂല്യ നിധിയാണ്. നിങ്ങൾ പാഴാക്കേണ്ട. സാമ്പത്തികമായ പ്രശ്നം വരുമ്പോൾ ചൊല്ലിക്കോളൂ, പ്രയാസങ്ങൾ വരുമ്പോൾ ചൊല്ലിക്കോളൂ. ഈ പറഞ്ഞ രീതിയിൽ ആത്മാർത്ഥമായിട്ട് ഈ എണ്ണം ഞാൻ ചൊല്ലിയ എണ്ണമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് 1000 എന്ന്. നിങ്ങൾക്ക് ഇനി കൂടുതലോ ഇനി പറ്റ 100 ചൊല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. അതിനും കുറച്ചുകൂടി ചൊല്ലിക്കോളൂ. ഒരു 513 അല്ലെങ്കിൽ ഒരു 313, അല്ലെങ്കിൽ നിങ്ങൾക്ക് 100 ചെല്ലാൻ പറ്റുക എങ്കിൽ അങ്ങനെയും ചൊല്ലിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെല്ലാം. 1000 ഒരൊറ്റ ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റാത്തവർ, ചെറിയ മക്കളൊക്കെ ഉള്ളവരുണ്ടാവും. ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, ഇത്ത ചെറിയ കുട്ടിയാണ് ചൊല്ലാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചെല്ലാൻ പറ്റില്ല, മക്കളാണ് ചെറുത് എന്നൊക്കെ. അപ്പം നിങ്ങളിങ്ങനെ ചൊല്ലിക്കോളി. ഓരോ ദിവസം 100 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നിയത്താക്കുക. അങ്ങനെ നിങ്ങൾ 1000 ആക്കണേ 10 ദിവസം ഞാൻ തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ 7 ദിവസം, അങ്ങനെ 7 ദിവസം ഞാൻ 100 എണ്ണം എല്ലാ 7 ദിവസവും, 7 ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നിങ്ങൾ 100 എണ്ണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചൊല്ലിയിട്ട് നാളെയും അതുപോലെ തന്നെ 100 എണ്ണം, അങ്ങനെ 7 ദിവസം ഞാൻ തുടർച്ചയായി നിയത്താക്കി ചൊല്ലും എൻ്റെ പ്രയാസം തീരാൻ. അങ്ങനെയും ചൊല്ലാട്ടോ. നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലാൻ പറ്റില്ല എങ്കിൽ. അപ്പം നിങ്ങൾ ഈ ഒരു 100 എണ്ണമാണ് ഓരോ ദിവസവും ചെല്ലാൻ നിയത്താക്കുന്നത് എങ്കിലും ആ ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ അത് ചൊല്ലിക്കോളി, അല്ലാതെ ഗഡുക്കളായി ഘട്ടം ഘട്ടമായി ചെല്ലണ്ട എന്നാണ് പറഞ്ഞത്. അതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ ചെല്ലുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ദിക്ർ നിയത്താക്കി ചെല്ലുക. എന്തെങ്കിലും ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ പണത്തിൻ്റെ പ്രയാസം, ബുദ്ധിമുട്ട് അത് മനസ്സിൽ വെക്കുക, അതിന് വേണ്ടിയിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിന് ജോലിയില്ലാത്ത പ്രയാസത്തിലാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് നിയ്യത്ത് വെക്കുക. അങ്ങനെ ഓരോ കാര്യത്തിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. ചൊല്ലിയാൽ ഉത്തരം കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതായിരിക്കും നല്ലത്. ഞാൻ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് ഈ ദിക്റായാലും സലാത്തായാലും ഒക്കെ നിയ്യത്താക്കി ചൊല്ലാറുള്ളത്. അതായിരിക്കും നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ നല്ലത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഒരു വക്ത് നിസ്കാരം കളാക്കാതെ വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെല്ലാൻ. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്കും ഒരൊറ്റ രാത്രി കൊണ്ട് ഉത്തരം കിട്ടും, ഉറപ്പാണ്. 1000 തവണ ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയം മതി. അതുപോലെ സംസാരിക്കാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ചെല്ലണം. അതായിരിക്കും ഏറ്റവും ഉത്തരം പെട്ടെന്ന് കിട്ടാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിച്ചാൽ മതി. എണ്ണം നിങ്ങൾക്ക് കണക്കാക്കാം, നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നൊരെണ്ണം നിങ്ങൾക്ക് കണ്ടെത്തി ചെല്ലാം. ഞാൻ ചൊല്ലുന്നൊരെണ്ണം എണ്ണമാണ് ഞാൻ ചൊല്ലുന്നൊരു രീതിയുമാണ് എനിക്ക് ഉത്തരം കിട്ടിയ അനുഭവമാണ് ഞാൻ ഇതിൽ പങ്കുവെച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഇത് ഷെയർ ചെയ്യാൻ കാരണം ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും ഉള്ളവരാണ് ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന നൂറിലാൾക്കാരും 100% ആൾക്കാരും. അപ്പോൾ നിങ്ങൾക്കും ഒരു ഉപകാരമാവട്ടെ. പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചൊല്ലിയാൽ നിങ്ങളെ കാര്യങ്ങളും നടക്കാലോ, നടക്കുമെന്ന ഉറപ്പോടെയാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്തത്. ഈ പറഞ്ഞ രീതിയിൽ ആത്മാർത്ഥമായിട്ട് കൊണ്ട് നല്ലൊരു മനസ്സോടെ, വേറെ ചിന്തകളൊന്നും നിങ്ങളെ മനസ്സിൽ വരാതെ നിങ്ങൾ ആ നിയ്യത്താക്കിയ കാര്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും. വലിയൊരു നിധിയാണ് ഇതുപോലത്തെയൊക്കെ ദിക്ർ നമ്മളുടെ അടുത്തുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രയാസവും നമുക്കില്ല. എല്ലാം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. അതുപോലെ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അള്ളാഹു റാഹത്തിലാക്കട്ടെ. ശാരീരികമായിട്ടുള്ള ടെൻഷനും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനും ഒക്കെ തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.